17 വർഷത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും UK-യിലേക്ക് യാത്ര ചെയ്യുകയാണ്. ലോകത്ത് നൂറുകണക്കിന് വിമാനത്താവളമുണ്ട്, വർഷത്തിന് 365 ദിവസവും.
सो के नहीं होता है। अभी सोने का टाइम नहीं है, टाइम नहीं है।
എങ്കിലും ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടാവാം ഞങ്ങൾ യാത്ര ചെയ്യുന്ന ദിവസം തന്നെ ഹീത്രോ വിമാനത്താവളത്തിലെ ഒരു സബ്സ്റ്റേഷന് തീപിടിക്കുകയും വിമാനത്താവളം അടച്ചിടുകയും ചെയ്തു.
अभी मैं 9 बजे सोएगा।
രാവിലെ 10:30-ക്ക് പോകേണ്ടിയിരുന്ന ഞങ്ങൾക്ക് അടുത്ത ദിവസം രാവിലെ 4 മണിക്കാണ് പുറപ്പെടാൻ സാധിച്ചത്. എയർലൈനുകളുടെ വിശിഷ്ട നിലവാരത്തിലൊന്നും പറഞ്ഞു കേൾക്കുന്ന പേരല്ല കുവൈറ്റ് എയർവേസിൻ്റേത്. പക്ഷേ ഞങ്ങൾ ഇഷ്ടപ്പെടുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു എയർലൈനാണ് കുവൈറ്റ് എയർവേസ്. ഇപ്പോൾ തന്നെ നോക്കൂ, തീപിടുത്തത്തിന് ശേഷം വിമാന സർവീസ് പുനരാരംഭിച്ചപ്പോൾ ഹീത്രോയിലെത്തിയ ആദ്യ വിമാനങ്ങളിലൊന്ന് കുവൈറ്റ് എയർവേസാണ്. വിമാന സർവീസ് പുനരാരംഭിക്കും എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഒന്നിനു പിറകെ ഒന്നായി 3 വിമാനങ്ങൾ പറത്തി കുവൈറ്റിൽ നിന്നുള്ള യാത്രക്കാരെ ലണ്ടനിലും അവിടെ കുടുങ്ങിക്കിടക്കുന്ന യാത്രക്കാരെ കുവൈറ്റിലും എത്തിച്ചു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ട്രാൻസിറ്റ് യാത്രക്കാരും ലണ്ടൻ കുവൈറ്റ് വിമാനത്തിൽ ഉണ്ടാവും. ഹീത്രോ അടച്ചിട്ടതുകൊണ്ട് താറുമാറായ വിമാന സർവീസുകളുടെ ഇടയ്ക്ക് ഒച്ചയും ബഹളവുമില്ലാതെ കുവൈറ്റ് എയർവേസ് അവരുടെ ബാക്ക്ലോഗ് ഏതാനും മണിക്കൂർ കൊണ്ട് പരിഹരിച്ചു എന്നത് ശ്ലാഘനീയമായ കാര്യമാണ്. ഏതാണ്ട് 24 ദിവസം ഞങ്ങൾ UK-യിലുണ്ട്. സാധാരണ ഞങ്ങളുടെ വിദേശയാത്രകൾ ഏറ്റവും കൂടിയത് 10-12 ദിവസത്തേക്കാണ് ഉണ്ടാവുക. പക്ഷേ ഇത്തവണത്തേത് ഒരു സാധാരണ വിദേശയാത്രയല്ല. ഞങ്ങളുടെ മകൾ ഇപ്പോൾ UK-യിലാണ് താമസിക്കുന്നത്. എൻ്റെ ഒരു ചേട്ടൻ സകുടുംബം വളരെ വർഷങ്ങളായി അവിടെയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബമെന്ന് പറയുമ്പോൾ മക്കളും അവരുടെ കുടുംബവും ഒക്കെ ഉൾപ്പെടുന്നു. നാട്ടിലുള്ള മറ്റൊരു ചേട്ടൻ്റെ മകനും സകുടുംബം UK-യിലാണ്. മറ്റൊരു സഹോദരൻ്റെ പുത്രി ഭർത്താവും അവിടെയുണ്ട്. പിന്നെ അനവധി ബന്ധുക്കളും കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ ഉണ്ട്. അതിനാൽ ഇത് നാട്ടിലേക്കുള്ള ഒരു അവധിക്കാല യാത്ര പോലെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എയർപോർട്ടിൽ മകളും ചേട്ടൻ്റെ മകളും അവരുടെ മക്കളും ഒക്കെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. croydon എന്ന സ്ഥലത്താണ് അദ്ദേഹം താമസിക്കുന്നത്. സെൻട്രൽ ലണ്ടനിൽ നിന്നും ഏകദേശം 1 മണിക്കൂർ ഡ്രൈവ് അകലത്തിൽ തെക്ക് ദിശയിലുള്ള ഒരു ഉപഗ്രഹ പട്ടണമാണ് croydon.
You people watch my video or what? Huh?
Heathrow വിമാനത്താവളത്തിൽ നിന്ന് പക്ഷേ അതിനേക്കാൾ കൂടുതൽ സമയമെടുക്കും വീട്ടിലെത്താൻ. ആ ഭാഗത്തുള്ള മോട്ടോർ വേകളിൽ സാധാരണ നല്ല തിരക്കുണ്ടാവും എന്നതും തുടർ ദിവസങ്ങളിൽ ഇതുവഴി പലതവണ സഞ്ചരിക്കേണ്ടി വന്നപ്പോൾ മനസ്സിലായി.
ശൈത്യകാലം കഴിഞ്ഞുള്ള ദിവസങ്ങളാണ് ഇപ്പോൾ ഇവിടെ. തണുപ്പ് മാറിയിട്ടുണ്ട് എന്ന് പറയാനാവില്ല. പുറത്തിറങ്ങുമ്പോൾ ജാക്കറ്റ് വേണം. എങ്കിലും കൊടും തണുപ്പ് അവസാനിച്ചിരിക്കുന്നു. ശൈത്യകാലത്ത് ഇലകൊഴിച്ച മരങ്ങൾ തന്നെയാണ് നിരത്തോരത്ത് കൂടുതലും കാണുന്നത്. എന്നാൽ പലയിടത്തും മരങ്ങളിൽ പുതിയ ഇലകൾ വരുന്നത് കാണാം. ചില മരങ്ങൾ പൂവിട്ടിരിക്കുന്നു. ഋതുസംക്രമത്തിൻ്റെ നാളുകളിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. വീട്ടിലെത്തി പെട്ടിസാമാനങ്ങളെല്ലാം വച്ച് അല്പനേരം വിശ്രമിച്ചതിന് ശേഷം ഞങ്ങൾ മകളോടൊപ്പം പുറത്തേക്കിറങ്ങി. ഒന്ന് രണ്ടിടത്ത് പോകേണ്ടതുണ്ടായിരുന്നു. പ്രധാനമായും ഈസ്റ്റ് ഹാം എന്ന ഇന്ത്യക്കാർ കൂടുതലായി താമസിക്കുന്ന ഒരു ഭാഗത്തേക്കാണ് പോയത്. ലണ്ടൻ ഭാഗത്തെ യാത്രാരീതികളൊക്കെ ഒന്ന് മനസ്സിലാക്കുകയുമാവാം എന്ന് വിചാരിച്ചു. ബസും ട്രെയിനും ട്യൂബും പോലുള്ള പൊതുഗതാഗത സംവിധാനങ്ങളാണ് ആളുകൾ ഇവിടെ കൂടുതലും ഉപയോഗിക്കുന്നത്. അവയൊക്കെ കാര്യക്ഷമമായാണ് പ്രവർത്തിക്കുന്നത്. ബസിൻ്റെ നമ്പറും മറ്റും മനസ്സിലാക്കുന്ന രീതി ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ സംഗതികൾ വളരെ എളുപ്പമാണ് എന്നാണ് സ്ഥിരവാസികൾ പറയുന്നത്. പക്ഷേ ലണ്ടനിൽ ഉണ്ടായിരുന്ന സമയത്തൊക്കെ മാളുവിൻ്റെയോ ചേട്ടൻ്റെയോ ചേട്ടൻ്റെ മക്കളുടെയോ ഒക്കെ കൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. അതിനാൽ അതൊന്നും ബുദ്ധിമുട്ടി പഠിക്കാൻ ഞങ്ങൾ മിനക്കെട്ടില്ല. ഈസ്റ്റ് ഹാമിൽ വച്ച് ഞങ്ങൾ സുജിത് ഭക്തനെ കണ്ടു. പ്രശസ്ത വ്ളോഗറായ സുജിത്തിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. കേരള ടു UK എന്ന തൻ്റെ യാത്രാ സീരീസിൻ്റെ അവസാനം അദ്ദേഹം ഈസ്റ്റ് ഹാമിൽ എത്തുന്ന ദിവസമാണ് ഞങ്ങളും അവിടെ ചെല്ലുന്നത്. അല്പസമയം സംസാരിച്ചു പിരിഞ്ഞു. ബ്ലോഗ് കാലം മുതലുള്ള ചങ്ങാതിയായ മുരളി മുകുന്ദനെയും അവിചാരിതമായി ഈസ്റ്റ് ഹാമിൽ വച്ച് കണ്ടു. സോഷ്യൽ മീഡിയ വഴിയാണ് കൂട്ടുകാരായതെങ്കിലും നേരിട്ട് ഇവിടെ വെച്ച് കാണാനായത് സന്തോഷകരമായ സന്ദർഭമായി.
ഈസ്റ്റ് ഹാമിലെ ഒരു മലയാളി ചായക്കടയിൽ കയറി ചായയും പഴംപൊരിയും പരിപ്പുവടയും കഴിച്ചതിന് ശേഷം ക്രോയ്ഡണിലേക്ക് മടങ്ങി. ട്യൂബും ട്രെയിനും ബസ്സും ഒക്കെ എടുത്ത് വന്നതുപോലെ തന്നെയാണ് മടങ്ങിയത്. ട്യൂബെന്ന് ഇവിടെ പൊതുവെ അറിയപ്പെടുന്നത് മെട്രോ ട്രെയിൻ സംവിധാനമാണ്. croydon സെൻട്രൽ ലണ്ടനിൽ നിന്നും തെക്കുമാറിയുള്ള സ്ഥലമാണെങ്കിൽ eastham കിഴക്കുമാറിയുള്ള സ്ഥലമാണ്. ലണ്ടനിൽ നിന്നും അര മുക്കാൽ മണിക്കൂർ ഡ്രൈവ് ദൂരത്തിലാണ് ഈ സ്ഥലമുള്ളത്. പിറ്റേന്നും ഞങ്ങൾ മകളോടൊപ്പം പുറത്തേക്കിറങ്ങി. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. പ്രധാനമായും മാളുവിൻ്റെ 3 സുഹൃത്തുക്കളെ കാണാനുണ്ടായിരുന്നു. അതിൽ 2 പേർ ഈയടുത്ത് കല്യാണം കഴിഞ്ഞ നവവധൂവരന്മാരാണ്. മാളുവിനോടൊപ്പം നാട്ടിൽ മെഡിക്കൽ കോളേജിൽ പഠിക്കുകയും ഇപ്പോൾ അവളെപ്പോലെ തന്നെ UK വിവിധ ഭാഗങ്ങളിൽ ജോലിയെടുക്കുകയും ചെയ്യുന്നവരാണ് അവർ. സിനി എല്ലാ കാലത്തും പുഷ്പോദ്യാനങ്ങളുടെ ആരാധികയായിരുന്നു. ചെറി ബ്ലോസം എന്ന പൂമരത്തിന് പ്രശസ്തം ജപ്പാനാണല്ലോ. എന്നാൽ അത് കാണാൻ ജപ്പാൻ വരെ പോകേണ്ടതില്ലെന്നും UK-യിലും വസന്താഗമനത്തിൻ്റെ നാളുകളിൽ ചെറി ബ്ലോസം പൂവിടാറുണ്ടെന്നും സിനി കുവൈറ്റിൽ വച്ച് തന്നെ പറഞ്ഞിരുന്നു. അതിൻ്റെ സൂചന പോലെ വഴിവക്കിൽ അവിടവിടെ ചെറി ബ്ലോസം പൂവിട്ട് നിൽക്കുന്നത് കണ്ടിരുന്നു. എന്നാൽ ചെറി ബ്ലോസത്തിൻ്റെ സഞ്ചയം കാണാനാവുന്നൊരു ഉദ്യാനം ലണ്ടൻ പട്ടണത്തിൽ തന്നെ ഉണ്ടെന്ന് സിനി കണ്ടുപിടിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ തേംസ് നദിക്കരയിലുള്ള ബാറ്റർസി പാർക്കിലേക്ക് പോയി. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നതുപോലെ മാളുവിൻ്റെ കൂട്ടുകാരെയും അവിടേക്ക് വരാൻ പറഞ്ഞു.
ലണ്ടൻ പട്ടണത്തിലെ അനേകം ഉദ്യാനങ്ങളിലൊന്നാണ് ബാറ്റർസീ പാർക്ക്. UK-യിലെന്നല്ല യൂറോപ്പിലാകമാനം കാണുന്നത് പട്ടണം എത്ര വലുതാണെങ്കിലും അത്രയും വലിയ ഉദ്യാനങ്ങൾ അനേകം ആ പട്ടണത്തിൽ കാണും എന്നതാണ്. വിസ്തൃതവും മനോഹരവുമായ ഉദ്യാനങ്ങളില്ലാത്ത പട്ടണങ്ങൾ യൂറോപ്പിലില്ല എന്ന് തന്നെ പറയാം. തേംസിൻ്റെ കരയിൽ 200 ഏക്കർ വിസ്തൃതിയിൽ കിടക്കുന്ന ഒരു ഉദ്യാനമാണ് ബാറ്റർസി. 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലായാണ് ഈ പാർക്ക് നിർമ്മിക്കപ്പെടുന്നത്. അതിനു മുൻപ് ചെറുകിട കൃഷിയൊക്കെ നടക്കുന്ന ഒരു ചതുപ്പ് നിലമായിരുന്നു ഇവിടം. തേംസ് നദിക്ക് അനുബന്ധമായ ഒരു ചതുപ്പ് പ്രദേശം. വേനൽക്കാലത്ത് വാൾപ്പയറ്റ് പോലുള്ള കായിക ഇനങ്ങളുടെ ഗോദയായും ഇവിടം മാറിയിരുന്നു. 1856 മുതൽ ഇവിടം സർക്കാർ അധീനതയിലുള്ള ഉദ്യാനമായി മാറി. അങ്ങനെ കാഴ്ചകൾ കണ്ട് നടന്ന് നടന്ന് ചെല്ലുമ്പോൾ ഒരു മൈതാനത്തിന് നടുവിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെറി ബ്ലോസത്തിൻ്റെ രണ്ട് നിരകൾ. ആശ്ചര്യപ്പെടുത്തുന്ന മനോഹരമായ പുഷ്പവിന്യാസം തന്നെയായിരുന്നു അത്. വീഡിയോയിൽ പക്ഷേ അത്രയും പൊലിമ കിട്ടുന്നുണ്ടോ എന്നറിയില്ല. നേരിട്ട് കാണുമ്പോൾ നമ്മൾ അല്പനേരത്തേക്കെങ്കിലും ഭ്രമിക്കപ്പെടും ആ കാഴ്ചയിൽ. ചെറി ബ്ലോസം നിരന്നു നിൽക്കുന്ന നടവഴിയിൽ ചിത്രമെടുത്ത് നിൽക്കുമ്പോൾ മാളുവിൻ്റെ കൂട്ടുകാർ എത്തി. ഞങ്ങൾ UK-യിലെത്തുന്നതിനും ഏതാനും ദിവസം മുൻപായിരുന്നു മാളുവിൻ്റെ പിറന്നാൾ. അതിനാൽ തനുവും മിഹിറും മാളുവിന് ഒരു പിറന്നാൾ കേക്കുമായാണ് വന്നത്. എന്തായാലും പൂത്തുലഞ്ഞ ഒരു ചെറി ബ്ലോസം മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് തന്നെ ഞങ്ങൾ ആ കേക്ക് മുറിച്ച് മാളുവിൻ്റെ പിറന്നാൾ ആഘോഷിച്ചു. സന്തോഷകരമായി വെടിവട്ടവുമായി ഞങ്ങൾ കുറച്ചു സമയം അവിടെ ഇരുന്നു. പിന്നെ ഉദ്യാനത്തിലൂടെ കാഴ്ചകൾ കണ്ട് തേംസ് നദിയുടെ കരയിലേക്ക് നടന്നു.
നദിയുടെ കരയിലേക്ക് എത്തുമ്പോൾ നമുക്കൊരു ബുദ്ധിസ്റ്റ് പഗോഡ കാണാം. മുൻപൊരിക്കൽ വിയന്നയിൽ ഡാന്യൂബിലൂടെ ബോട്ടിൽ സഞ്ചരിക്കുമ്പോൾ നദിക്കരയിൽ ഒരു ബുദ്ധിസ്റ്റ് സ്തൂപ കണ്ടതോർത്തു. യൂറോപ്പിൽ ആകമാനം ബുദ്ധിസത്തോട് ഒരുതരം മിസ്റ്റിക് ആകർഷണം നിലനിൽക്കുന്നുണ്ട്. ബുദ്ധിസ്റ്റ് സ്തൂപയും പഗോഡയും തമ്മിൽ വ്യത്യാസമുണ്ട്. സ്തൂപ എന്നാൽ അർദ്ധഗോളാകൃതിയിൽ മുഴുവനായും കെട്ടിയടച്ച നിർമ്മിതികളാണ്. മുൻകാലങ്ങളിൽ ബുദ്ധിസവുമായി ബന്ധപ്പെട്ട തിരുശേഷിപ്പുകൾ അതിനകത്തു വച്ചാണ് കെട്ടിയടയ്ക്കുക. ബുദ്ധൻ്റെ പല്ലും മുടിയും ഒക്കെ അകത്തുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്തൂപങ്ങൾ നമുക്ക് ശ്രീലങ്കയിലും ഇന്ത്യയിലും ഒക്കെ കാണാനാവും. എന്നാൽ ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ കൂടുതലും കാണുക പഗോഡകളാണ്. ഇവിടെ തേംസ് നദിക്കരയിൽ കാണുന്നത് പോലുള്ള നിർമ്മിതിയാണത്. നമുക്ക് അതിന് ഉള്ളിലേക്ക് കയറുകയും പ്രാർത്ഥനയിലും ധ്യാനത്തിലും മുഴുകുകയും ചെയ്യാം. വാസ്തുശില്പപരമായി ആകർഷണീയം പഗോഡയാണ്. ഇന്നലെ ഉച്ചയ്ക്കാണ് ഞങ്ങളിവിടെ എത്തിയത്. എങ്കിലും ബസ്സിലും ട്രെയിനിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിൻ്റെ ഇടയ്ക്ക് പലപ്പോഴും തേംസ് നദിയെ ഇടയ്ക്കിടയ്ക്ക് കണ്ടിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ആദ്യമായി തേംസിൻ്റെ കരയിലെത്തുന്നത്. UK അനേകം നദികളുണ്ടെങ്കിലും ഇംഗ്ലണ്ടിൻ്റെ സാംസ്കാരിക വാഹിനിയാണ് തേംസ്. ലണ്ടൻ ഉൾപ്പെടെ പല പ്രമുഖ പട്ടണങ്ങളും വികസിച്ചു വന്നിരിക്കുന്നത് തേംസിൻ്റെ കരയിലാണ്. തേംസിൻ്റെ കരയിലുള്ള അത്തരം പല സ്ഥലങ്ങളിലും ഈ യാത്രയിൽ സന്ദർശിക്കണം എന്ന് ഞങ്ങൾ കരുതിയിട്ടുണ്ട്. തനുവും മിഹിറും ഈ അടുത്താണ് വിവാഹിതരായത്. അവരുടെ കല്യാണത്തിൽ പങ്കെടുക്കാൻ മാളു നാട്ടിൽ പോയിരുന്നു. അത് കഴിഞ്ഞ് അവരെല്ലാവരും മടങ്ങി വന്നിട്ട് അധിക ദിവസമായിട്ടില്ല. നവവധൂവരന്മാർക്ക് ഒരു ചെറിയ വിരുന്നിന് ചേട്ടൻ ക്രോയ്ഡണിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ബാറ്റർസീ പാർക്കിൽ നിന്നും വിക്ടോറിയ സ്റ്റേഷനിലെത്തി ഞങ്ങൾ ക്രോയ്ഡണിലേക്കുള്ള തീവണ്ടി പിടിച്ചു. ചേട്ടൻ്റെ മകളും കുടുംബവും ക്രോയ്ഡണടുത്ത് പേളി എന്ന സ്ഥലത്ത് ഒരു തീൻശാല നടത്തുന്നുണ്ട്. സെൻ ലോഞ്ച് എന്നാണ് അതിൻ്റെ പേര്. ചേട്ടൻ ഞങ്ങളെ കാത്ത് അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്നും അത്താഴം കഴിച്ച് ഞങ്ങൾ പിരിഞ്ഞു. UK ചെറുതും വലുതുമായ ചില യാത്രകൾ നടത്താൻ ഞങ്ങൾ കരുതിയിട്ടുണ്ട്. തുടർഭാഗങ്ങളിൽ അത് കാണാം.